ബാലചന്ദ്രകുമാർ കൊണ്ടുവന്ന തെളിവുകളെ കുറിച്ച് നിങ്ങൾ പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞിരുന്നു. അത് ബാലചന്ദ്രകുമാർ സുഹൃത്തെന്നല്ല, ബാലചന്ദ്രകുമാർ ഒരു സ- സിനിമ ദിലീപിനെ കുറിച്ച് സിനിമയിൽ അഭിനയിപ്പിക്കാൻ വേണ്ടി ഏതോ കഥയുമായിട്ട് വന്നതാണ്. പിന്നീട് ആ, ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർ തമ്മിൽ തെറ്റി. അതിനുശേഷമാണ് ബാലചന്ദ്രകുമാറിനെ പോലീസ് സാക്ഷിയാക്കി കൊണ്ടുവരുന്നത്. ഈ കേസിൻ്റെ ഒരു രണ്ടാം ഘട്ടത്തിലാണ് ബാലചന്ദ്രകുമാർ വരുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ബാലേന്ദ്ര, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ചയിലൊക്കെ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ബാലചന്ദ്രകുമാറിൻ്റെ കാര്യത്തിലായാലും പൾസർ സുനിയുടെ കാര്യത്തിലായാലും തെളിവുകളായ വീഡിയോ എന്ന് പറയുന്ന റെക്കോർഡ് ചെയ്ത ഒറിജിനൽ ഡിവൈസ് ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. സത്യം പറഞ്ഞാൽ എൻ്റെ അറിവിൽ ആ, അങ്ങനെ ഒരു കേസും കോടതിയിൽ ഈ ഏ, കോടതി എൻ്റർടൈൻ ചെയ്യുന്നതല്ല. ആ, അല്ലെങ്കിൽ പ്രതി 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 പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരൊക്കെ വളരെ രൂക്ഷമായിട്ട് അതിനെതിരെ ആ, വാദിക്കുന്നതാണ്. ഈ തെളിവ് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയും. അഥവാ ഈ ഈ നടിയെ ആക്രമിച്ച് പകർത്തിയ ദൃശ്യങ്ങളുടെ സാധുതയെ തന്നെ ചോദ്യം ചെയ്യേണ്ട പ്രധാനപ്പെട്ട സംഗതിയാണ് അതിൻ്റെ അത് പകർത്തിയ ഫോൺ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്. അത് രണ്ടോ മൂന്നോ തവണ പകർത്തിയ ശേഷമുള്ള കോപ്പിയാണ് പെൻഡ്രൈവിലാക്കി മെമ്മറി കാർഡിലാക്കി കോടതിയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ പക്ഷേ അവർ ചലഞ്ച് ചെയ്തിട്ടില്ല. അത് ആ, ആ, യഥാർത്ഥ ഒറിജിനലാണ് തന്നെ അംഗീകരിച്ച് തന്നെയാണ് പോയിരിക്കുന്നത്. പക്ഷേ ബാലചന്ദ്രകുമാർ ഹാജരാക്കി, ഇതുപോലെ ബാലചന്ദ്രകുമാർ ചില ഓഡിയോ റെക്കോർഡ്സ് ഹാജരാക്കിയിട്ടുണ്ട്. അതൊക്കെ പോലീസ് പുറത്തുവിട്ടതാണ്, മാധ്യമങ്ങൾ വഴി പുറത്തുവിട്ടതാണ്. ആ, അതിനകത്ത് പറയുന്നത് പ- പോലീസ് ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താനുള്ള ഗൂഢാലോചനയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അതിൽ ഏതാണ്ട് മൂന്നോ നാലോ സെക്കൻഡുള്ള ഓഡിയോ ഒക്കെയാണ്. ആ, കൂട്ടത്തിലിട്ട് തട്ടിക്കളയണം, അങ്ങനെ എന്തോ ആ, എന്തോ വഴിയിലിട്ട് തട്ടിക്കളയണം, അങ്ങനെ എന്തോ തട്ടിക്കളയുക എന്ന് പറഞ്ഞ് ഒരു ഓഡിയോ ഉണ്ട്. പിന്നീട് ദിലീപ് ഈ നടിയെ ആക്രമിച്ച് പകർത്തിയ ദൃശ്യങ്ങൾ ഇവരിരുന്ന് കാണുന്നതാ കാണുന്നതിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞ് എന്തോന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ചില പൊട്ടും പൊടിയുമായ ചില സംഗതികളുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ ഈ ബാലചന്ദ്രകുമാർ ഇത് അയാൾ തന്നെ പറയുന്നു, അയാൾ റെക്കോർഡ് ചെയ്ത ഡിവൈസ് ഇപ്പം കയ്യിലില്ല, ആ ഫോൺ പോയി, ആ ഫോണിൽ നിന്ന് മറ്റൊന്നിലേക്ക് പകർത്തി, ലാപ്ടോപ്പിലോ പെൻഡ്രൈവിലോ മറ്റോ പകർത്തി, അതിൽ നിന്ന് വേറെ പകർത്തി, അങ്ങനെ മൂന്നാമത്തെ നാലാമത്തെ വട്ടം പകർത്തിയ പകർത്തിയ ഡിവൈസിലാണ് അയാളിത് പോലീസിന് കൊടുത്തിരിക്കുന്നത്. യാതൊരു കാരണവശാലും അങ്ങനത്തെ ഒന്നും സാധാരണ ഒരു കേസിലും ആ, കോടതി അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അപ്പം അപ്പം അതിൻ്റെ സാധുതയെ കോടതി കൃത്യമായി പരിശോധിച്ച് തന്നെയായിരിക്കും, വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്ന് കണ്ടുകൊണ്ട് തന്നെയായിരിക്കും ദിലീപിനെ വെറുതെ വിട്ടിട്ടുണ്ടാവുക.